ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, നമ്മളൊരു ജോലി ചെയ്യണമെങ്കിൽ ആ ജോലി നമുക്ക് എങ്ങനെ നമുക്ക് ഇൻട്രസ്റ്റ് ആക്കാം എന്നുള്ളതാണ്. അത് വലിയൊരു ഇതായിട്ടൊന്നും ഞാൻ പറയണില്ല, എൻ്റെ ഒരു അനുഭവത്തിൽ കൂടെ ഞാൻ പറയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര വയ്യാഴികയായിട്ടിരുന്നാലും എന്ത് പ്രോബ്ലംസ് നമ്മളുണ്ടെന്നുണ്ടെങ്കിലും നമ്മളെന്തിനെങ്കിലും എൻഗേജ്ഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്കത് കൂടുതൽ എനർജി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉണ്ടായ ഒരു അനുഭവം എനർജി മാത്രമല്ല, അതെന്നെ വലിയൊരു രീതിയിലേക്ക് ഏൺ ചെയ്യാൻ വരെ എന്നെ എത്തിച്ചൊരു കാര്യമാണ് ഞാൻ പറയണത്. അപ്പോൾ ഞാനീ ചെയ്യുന്ന കാര്യം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. എങ്കിലും ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. അത് ആർക്കെങ്കിലും ഉപകാരത്തിൽ പെടുകയാണെങ്കിൽ ഉപകാരത്തിൽ പെട്ടോട്ടെ. എങ്ങനെയാണ് ഞാൻ എൻ്റെ ഇന്നത്തെ ഇപ്പം ഇരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തിയത്, അതായത് ഞാനൊരു ജോലി സംബന്ധമായിട്ട് എങ്ങനെ എനിക്ക് ഇപ്പോൾ ഉയരാൻ പറ്റി എന്നുള്ളതാണ്. അതായത് കെ സ്മാർട്ട് എന്ന് പറഞ്ഞൊരു സംഭവം വന്നത് എല്ലാവർക്കും അറിയാം. കെ സ്മാർട്ട് വഴിയാണ് എല്ലാം ചെയ്യുന്നതും ഒക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാനൊരു കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ അസുഖം വന്നിട്ടുള്ള ഫോട്ടോ ഒക്കെ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വളരെ ഡള്ളായി ഭയങ്കര ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നൊരു സമയം. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഒരു പ്രിയപ്പെട്ട ഡോക്ടറുണ്ട്, പ്രദീപ് തമ്പുരാൻ എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ തമ്പുരാൻ ഡോക്ടർ എന്ന് വിളിക്കും. ഞാൻ ഡോക്ടറെ മെൻഷൻ ചെയ്യണ കാര്യം ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഡോക്ടർ ഹോമിയോ ആണ്. അപ്പം ഞാൻ ഡോക്ടറെ ഇടയ്ക്ക് വിളിച്ചിട്ട് ഞാൻ സംസാരിക്കും. ഭയങ്കര ഇതാകുമ്പോൾ സംസാരിച്ചപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് എന്തെങ്കിലും എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ പറഞ്ഞു. എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് പ്ലാൻ വരച്ചിട്ട് അത് കറക്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റണില്ല. ഈ 10-20 വർഷം എക്സ്പീരിയൻസ് ഉള്ള എനിക്കത് സാധിക്കണില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ എന്തെങ്കിലും കാര്യമായിട്ട് ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രമേ എനിക്ക് പറ്റുള്ളൂ. അപ്പം ഞാൻ ഈ കെ സ്മാർട്ട് എന്ന് പറയുന്ന സംഭവം അതുവരെ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി എന്തെങ്കിലും പുതുതായിട്ട് പഠിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കെ സ്മാർട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും നമ്മളെ പഠിപ്പിച്ച് തരണം, ആരെങ്കിലും സഹായിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് നടന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വെറുതെ ചുമ്മാ യൂട്യൂബിൽ തപ്പി നോക്കിയപ്പോൾ യൂട്യൂബിൽ മലപ്പുറത്തുള്ള ഒരു സാറിൻ്റെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നോക്കി പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ അങ്ങനെ ആ ക്ലാസ് മുഴുവൻ ഇരുന്ന് കേട്ട്, ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ആ ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് ഇരുന്ന് കേട്ടു. അപ്പം എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് തലകറങ്ങും, ഛർദ്ദിക്കാൻ വരും, പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടെങ്കിൽ പോലും ഞാൻ ആ സമയത്തൊക്കെ ഛർദ്ദിക്കാൻ വരുമ്പോഴും തല കറങ്ങുമ്പോഴൊക്കെ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് വീണ്ടും അതിരുന്ന് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ 3 ദിവസം 4 ദിവസമൊക്കെ കൊണ്ട് ഞാനത് പഠിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു വർക്ക് വന്നു. എൻ്റെ അടുത്ത് കൊണ്ട് ചോദിച്ചു, ദീപ എങ്ങനെ ഒരു ഡ്രോയിങ് ഉണ്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞു. ശ്രമിക്കാം എന്ന് പറഞ്ഞത് എൻ്റെ അവസ്ഥ അത്രയാണ് കേട്ടോ. ബ്ലഡ് എന്തെങ്ങാണ്ട് 6 പോയിൻറ്റ് സംതിങ് ഒക്കെ ഉള്ള സമയത്താണ് ഞാനിത് ചെയ്യണത്. ഞാൻ പറഞ്ഞു ശ്രമിക്കാമെന്ന് പറഞ്ഞു. ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ഡ്രോയിങ് ചെയ്യാണ്. ചെയ്തപ്പോൾ എൻ്റെ ഹസ്ബൻഡും എൻ്റെ മോനും ഫുൾ സപ്പോർട്ടാണ് കേട്ടോ എനിക്ക്. കാരണം അറിയാലോ, വയ്യാത്തൊരാളിരുന്ന് വർക്ക് ചെയ്യുമ്പോൾ അപ്പോൾ അവർക്ക് വിഷമമുണ്ട് ഞാൻ ചെയ്യണതിൽ. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എനിക്ക് എൻ്റെ ഈ വയ്യാന്നുള്ള എൻ്റെ മാനസികാവസ്ഥ എനിക്ക് മാറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഞാൻ എൻഗേജ്ഡ് ആയേ പറ്റുള്ളൂ, അതെനിക്ക് മാറ്റിയെടുക്കണം, അത് നിർബന്ധമാണ് എനിക്കെന്ന് പറഞ്ഞാൽ. അതാണ് ഞാനെടുത്ത ഏറ്റവും വലിയൊരു തീരുമാനം. അപ്പോൾ ഇവിടെ ഇരുന്ന് ഈ ക്ലാസ് കേട്ട് പഠിച്ച് ഞാനിത് കെ സ്മാർട്ടിൽ പ്ലാൻ ചെയ്യാൻ തുടങ്ങി. ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്തപ്പോൾ ഒരു 4-5 എറർ വന്നു. എറർ വന്നപ്പോൾ ഞാൻ പലരോടും വിളിച്ച് ചോദിച്ചപ്പോൾ എനിക്കത് വ്യക്തമായിട്ട് കിട്ടിയില്ല, ഉത്തരം കിട്ടിയില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വീണ്ടും ഞാൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് പിന്നെ ഒരു 5 ദിവസം കൂടെ ഇരുന്നു. അങ്ങനെ ഒരു ഫയലുമ്മ ഞാൻ ഏകദേശം 10 ദിവസത്തോളം ഇരുന്നു. ഈ 10 ദിവസം കഴിഞ്ഞപ്പോൾ ഇത് ഞങ്ങൾ പാസ്സാക്കുന്നൊരു പരിപാടിയുണ്ട്, സ്ക്രൂട്ടിനി പാസ്സാക്കാന്ന് പറയും. സ്ക്രൂട്ടിനി പാസ്സായി. അപ്പം എനിക്ക് കോൺഫിഡൻസായി. ഈ സ്ക്രൂട്ടിനി പാസ്സായി കഴിഞ്ഞ അന്ന് തന്നെ ഞാൻ എഴുന്നേറ്റ് ഉഷാറായി വീട്ടിൽ അത്യാവശ്യം ജോലി ചെയ്തു എന്നുള്ളതാണ് അടുക്കളയിൽ കയറിയിട്ട്. അതുവരെ ഞാൻ അടുക്കളയിൽ അങ്ങനെ കുക്ക് ചെയ്യാൻ കയറാറുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് എന്താണ്, എല്ലാത്തിൻ്റെ അപ്പുറം നമ്മുടെ മനസ്സാണ് അല്ലേ. നമ്മളിപ്പം എനിക്ക് പറ്റാത്തൊരു കാര്യം പറ്റുമെന്ന് ഞാൻ വിചാരിച്ച് ഞാനിരുന്ന് ചെയ്തപ്പോഴാണ് എൻ്റെ മൈൻഡ് മാറിയപ്പോൾ എനിക്ക് എൻ്റെ അസുഖം ഏകദേശം പകുതിയിൽ കൂടുതൽ ഒരൊറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു 10 ദിവസം കൊണ്ടോ എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റിയെന്നുള്ളതാണ്. കാരണം എനിക്കിനി പഴയ രീതിയിലേക്ക് വരാൻ പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ച ഒരാളല്ല ഞാൻ. അത് കഴിഞ്ഞു പിന്നെ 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 ഞാൻ ഓരോരുത്തരോട് ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ കെ സ്മാർട്ട് ചെയ്യണ്ട കേട്ടോ, നിങ്ങൾക്ക് ഡ്രോയിങ് ഉണ്ടെങ്കിൽ തന്നോളൂ, ഞാൻ ചെയ്തുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കോൺഫിഡൻസുമ്മൽ ഞാൻ കമേഴ്സ്യൽ ബിൽഡിങ്ങുകളും മറ്റുള്ളതും എല്ലാം പഠിച്ച് ഞാൻ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഞാൻ ഒരുപാട് പേർക്ക് കെ സ്മാർട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പലരും എന്നെ പല സ്ഥലത്തുനിന്നും ഫോൺ വിളിച്ചിട്ട് സംശയങ്ങൾ ചോദിക്കും, എല്ലാം പറഞ്ഞു കൊടുക്കും. ചില ആൾക്കാരെനിക്ക് ചോദിക്കും, ചേച്ചി ഫയലൊന്ന് ഇട്ട് തരട്ടെ, ഒന്ന് കറക്റ്റ് ചെയ്യുമോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും ഇട്ട് തന്നോളാൻ പറയും. അപ്പം അതിലെ മിസ്റ്റേക്കുകൾ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവരത് അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും ഞാൻ, കാരണം ഞാൻ ചെയ്തുകൊണ്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് എനിക്കിപ്പോൾ എത്താൻ പറ്റി. എനിക്കിതെല്ലാവർക്കും പറഞ്ഞു കൊടുക്കാനുള്ള ഒരുപാട് സന്തോഷമുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇപ്പോൾ ഇത് പഠിച്ചാൽ മാത്രമേ മുന്നോട്ട് ഞങ്ങളുടെ സിവിൽ എഞ്ചിനീയർമാർക്ക് പ്ലാൻ സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ 2-3 പെൺകുട്ടികളൊക്കെ ഇവിടെ വന്ന് പഠിച്ചു പോയി. അപ്പോൾ ഒരുപാട് പേരെടുത്ത് എനിക്കിത് പറഞ്ഞു കൊടുക്കാനും പഠിപ്പിച്ചു കൊടുക്കാനും ചെയ്യാനും എനിക്ക് സാധിച്ചു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇതെനിക്ക് എൻ്റെ സുഹൃത്തുക്കളോട് പറയണമെന്ന് തോന്നി. നന്ദി, നമസ്കാരം.